മറ്റ് മതക്കാർ തന്നെയാണ് ഇത് പറഞ്ഞത്, ഇത് വരാൻ പാടില്ല വരാൻ പാടില്ലെന്ന് പറഞ്ഞു. അത് അനിൽ, മറ്റേ റഹീം, മറ്റേ ജോസ്, ഇങ്ങനെയുള്ള ആൾക്കാരാണ് ഞങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ. മോദിയുടെ ഭരണം ബെറ്റർ എന്നാണ് ഞങ്ങളൊക്കെ പറയുന്നത്. ബെറ്റർ എന്ന് വെച്ചാൽ ബെറ്ററാണ്.
എനിക്ക് അറിഞ്ഞു പോലും കൂടെ ഇത് എന്താണ് സംഭവം.
ഇതും പറയാൻ പറ്റില്ല. അവർ ചെയ്യുന്നത് എല്ലാം കേന്ദ്ര സുപ്രീം കോടതി.
ഈ ഭീതിയുണ്ട് ഭീതിയില്ല എന്ന് പറയുന്ന ഒരൊറ്റ ഒരാൾ പോലും അത് വായിച്ചു നോക്കിയിട്ടില്ല. കേട്ടു, എന്തോ കേട്ടു, എല്ലാവരും ചാടി ഇറങ്ങുന്നു, അതിനെക്കുറിച്ച് സംസാരിക്കുന്നു, പ്രശ്നങ്ങളുണ്ടാകുന്നു, ഭീതി പരത്തുന്നു.
മതത്തിന്റെ പേര് പറഞ്ഞ് ഈ രാജ്യത്തെ തന്നെ ഭിന്നിപ്പിക്കുന്ന ഒരു
നമ്മൾ ഓരോ ഇരിക്കുന്ന സർക്കാരുകളല്ലേ ഓരോ നിയമങ്ങൾ പാസ്സാക്കിക്കൊണ്ട് വരുന്നത്. അപ്പോൾ അവരുടെ ആശങ്കയാണ് അവർ ഒരിക്കലും ഇല്ല.
അവർ നടപ്പിലാക്കി ഇരുന്ന സംഭവമാണ്.
അത് ഒരിക്കലും അവർക്ക് ഇഷ്ടപ്പെടുകയല്ല.
ഒരു ഘട്ടത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം മതസൗഹാർദ്ദത്തോടുകൂടി അവരുടെ വോട്ട് ബാങ്കാക്കി മാറ്റുക എന്നുള്ള ഒറ്റ ലക്ഷ്യമായിരിക്കും.
കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നടപ്പിലാക്കാൻ പോവുകയാണ്, എന്താ അഭിപ്രായം?
അത് ഈ നമ്മുടെ ഈ കേരളത്തിൽ നല്ലതല്ല. കാരണം നമ്മളിപ്പോൾ എല്ലാ സമുദായവും ഒരുമിച്ച് ഒരമ്മ മനുഷ്യരെ പോലെ കഴിഞ്ഞു പോവുകയാണ്. ഇതിൽ ഒരുപാട് പ്രശ്നങ്ങൾ പിന്നീട് ഉണ്ടാകും എന്ന് കരുതി മറ്റ് മതക്കാർ തന്നെയാണ് ഇത് പറഞ്ഞത്, ഇത് വരാൻ പാടില്ല വരാൻ പാടില്ലെന്ന് പറഞ്ഞു. ഇത് തെറ്റായ ഒരു നയമാണ്, അത് മാറ്റണം. നമ്മളെ വേർതിരിപ്പിക്ക് ഉണ്ടാക്കണം. ഇവിടെ വർഗീയമായിട്ട് വേർതിരിപ്പുണ്ടാകണം.
മതപരമായും വർഗീയമായി
അതിനുശേഷം പലരും പല രീതിയിലുള്ള സംഭാഷണങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഇത് തെറ്റാണ്. അപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളൊരു മുസൽമാൻ, ഞാനൊരു മുസൽമാനാണ്, എൻ്റെ പേര് സാധിക്കുന്നത് പറയുമ്പോൾ അത് നമുക്ക് വേണ്ടി നമ്മൾ പറയുന്നൊരു തോന്നരുത്. ഇല്ല, ഞങ്ങളിവിടെ ഇത് മോഹനൻ, അത് അനിൽ, മറ്റേ റഹീം, മറ്റേ ജോസ്, ഇങ്ങനെയുള്ള ആൾക്കാരാണ് ഞങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ. ഇത് അമ്പാടി, അമ്പാടി, ഞങ്ങളെ ബന്ധങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ അവരെ തന്നെ നമ്മളൊക്കെ തന്നെ അവരുടെ ഒരുമാതിരിയുള്ള വേർതിരിവുണ്ടാക്കുന്ന രീതിയാണ്.
അല്ല, എങ്കിൽ പോലും ഇത് ഇവിടെ താമസിക്കുന്നവർക്ക് യാതൊരു വിധത്തിലും ബുദ്ധിമുട്ടുണ്ടാവില്ലെന്ന് പറയുന്നുണ്ടല്ലോ
അത് പറയുന്നതല്ലേ, ഈ പറയുന്ന രീതിയിലല്ലല്ലോ ഇപ്പം പ്രവർത്തിച്ചു വരുന്നത്. നന്മയ്ക്ക് വേണ്ടി എല്ലാവരും എല്ലാത്തിനും കൂട്ടിയിരിക്കും. മോദിയുടെ ഭരണം ബെറ്റർ എന്നാണ് ഞങ്ങളൊക്കെ പറയുന്നത്. ബെറ്റർ എന്ന് വെച്ചാൽ ബെറ്ററാണ്.
മോദിയുടെ ഭരണം.
അഴിമതിയിൽ പിന്നെ അഴിമതി ഇല്ലാത്തൊരു ഭരണമല്ലേ, അത് ബെറ്റർ തന്നെയാണ്.
പക്ഷേ
പക്ഷെ ഈ ഒരു വേർതിരിവ് കൂടെ ഉണ്ടാവരുത് കേരളത്തിൽ, ഇന്ത്യയിൽ നമുക്ക് ഉണ്ടാക്കരുത്.
നമ്മളെ ഒറ്റ ഇതായിട്ട് നമ്മൾ നിൽക്കുന്നവരാണ്.
നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ്. നമ്മൾ മനുഷ്യരാണ്. നമ്മൾ മതങ്ങളെല്ലാം സൃഷ്ടിച്ചത്.
ചെറിയൊരു തരി പോലും ഇടാൻ പാടില്ല.
അയ്യോ, ഒരു കാരണവശാലും ഇടാൻ പാടില്ല. നമ്മളൊക്കെ മനുഷ്യരാണ്, നമ്മൾ മരിച്ചു പോണ മനുഷ്യരാണ്. നമ്മളെ ഇടയിൽ ഞങ്ങളൊക്കെ ഇപ്പം കഞ്ഞി പള്ളിയിൽ കഞ്ഞി വെച്ചിട്ടാണ് വന്നത്. വന്ന് മേടിക്കുന്നവരെല്ലാം മറ്റു മതക്കാരാണ്. ഞങ്ങൾ കൊടുക്കില്ല. ഞങ്ങൾ ആരുടെ 5 പൈസ മേടിക്കില്ല. പള്ളിക്കാരും 5 പൈസ വെളിയിൽ നിന്ന് മേടിച്ചിട്ടില്ല നമ്മൾ ചെയ്യുന്നത്.
അല്ല, അങ്ങനെ ഒരു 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 ഉള്ളിന്റെ ഉള്ളിലെങ്കിലും ഒരു ഭയപ്പാടുണ്ടോ അങ്ങനെ ഒരു വേർതിരിവ് ഉണ്ടാവും എന്നുള്ളത്?
ഇല്ല, ഉണ്ടാവില്ല, അതുണ്ടാവില്ല.
അല്ല, അങ്ങനെയല്ല, അങ്ങനെ ഒരു വേർതിരിവ് ഉണ്ടാവും എന്നുള്ളത് ഇത് നടപ്പിലാക്കിയ
ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. ഇന്നത്തെ ഓരോ മറ്റുള്ള കേരളം വിട്ടുള്ള മറ്റു രാജ്യം സ്റ്റേറ്റുകളിൽ നടക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ നടക്കുന്ന ഓരോ കാര്യങ്ങളൊക്കെ ആക്കുമ്പം ഉണ്ടാവും എന്നുള്ളൊരു ഇതാണ്.
സംസ്ഥാനങ്ങളിൽ
അത് കേരളത്തിൽ അല്പമെങ്കിലും വിദ്യാഭ്യാസം വിവരമുള്ള ആൾക്കാർ കിടക്കുന്നതിൻ്റെ പേരിൽ സത്യത്തിൽ ഇങ്ങനെ പോകുന്നത്. അത് ഇനി ഉണ്ടാകരുത്, ഉണ്ടാകാൻ പാടില്ല. അത് ഉണ്ടാകരുത്, ഒരു കാരണവശാലും ഉണ്ടാകരുത്. അത് മോദി, അത് BJP സർക്കാർ അത് കാര്യത്തിൽ തന്നെ എടുക്കണം.
നമുക്ക് ആവശ്യമില്ല, ഇത് നമുക്ക് ആവശ്യമില്ല.
ആവശ്യമില്ല, നമുക്ക് ആവശ്യമില്ല. നമുക്ക് എന്തിനാണ്?
അപ്പോൾ അതിൻ്റെ ആവശ്യമില്ലേ? ഇന്ത്യയിൽ മതേതരത്വ രാഷ്ട്രമല്ലേ? അപ്പോൾ അത് പ്രത്യേകം തമ്മിലടിപ്പിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തതാണ് ഗവൺമെൻറ്.
BJP ഗവൺമെൻറ്റാണ് അത് ചെയ്തത്. എൻ്റെ പേര് മോഹൻകുമാർ. വേർതിരിവാണല്ലോ ഇപ്പം പേപ്പറിൽ ടിവിയിൽ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, ഇപ്പോൾ പത്ര ടിവിയിലെല്ലാം എല്ലാത്തിലും അതിൻ്റെ വ്യത്യാസം കാണുന്നുണ്ട്. ഇത്രയും കാലമല്ല ഇതിപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ലേ. ഇപ്പം തന്നെ പല സ്റ്റേറ്റുകളും അതിനെ എതിർത്തിട്ടുണ്ട്. തമിഴ്നാട്, കേരളം, ആസാം എല്ലാം നാലഞ്ച് സ്റ്റേറ്റുകൾ എതിർത്തിട്ടുണ്ട്. ഇനി കൂടി കൂടി വരികയുള്ളത് വലിയ പ്രക്ഷോഭത്തിലത് പോകും.
ഒന്ന് പറയട്ടെ, എന്താ പറയുന്നത്? എന്നാലും ഒന്ന് പറയാം, നമുക്ക് ആവശ്യമുണ്ടോ?
അവരെല്ലാം അങ്ങോട്ട് അങ്ങോട്ട് അപ്പുറത്തോട്ട്. എനിക്ക് അറിഞ്ഞു പോലും കൂടെ ഇത് എന്താണ് സംഭവം.
ഇങ്ങനെ ഒരു സംഭവം എന്താന്ന് പോലും അറിഞ്ഞിട്ടില്ല.
എനിക്കിതിലൊന്നും പറയാൻ ഒക്കില്ല. കാരണം എന്തെന്നറിയാം, അവരെ ഇത് അവർ ചെയ്തു, നമുക്ക് അഭിപ്രായം പലതും കാണും അല്ലേ? ശരിയല്ലേ ഞാൻ പറയുന്നത്?
അതെ,
പ്രത്യേകിച്ച് നമുക്ക് അഭിപ്രായം പറയാൻ പറ്റില്ല. കാരണം നമ്മളൊരു ഡിഫൻസിൽ വർക്ക് ചെയ്ത ആളാണ്, കേന്ദ്ര പോലീസ്. അതുകൊണ്ട്
എന്നാലും രാജ്യത്തിന്റെ സുരക്ഷ മുൻനിർത്തിയുള്ളൊരു ഇത് തന്നെയല്ലേ നടപ്പിലാക്കി പോകുന്നത്.
അതും പറയാൻ പറ്റില്ല. അവർ ചെയ്യുന്നത് നമ്മളെല്ലാം കേന്ദ്ര സുപ്രീം കോടതി ചെയ്ത് അവർ ചെയ്യുന്നതിന് നമുക്കെല്ലാം പറയാൻ പറ്റും. ശരിയല്ലേ ഞാൻ പറയുന്നത്?
നമുക്കതിനകത്തെക്കുറിച്ച് അഭിപ്രായം പറയേണ്ട പോലും കാര്യമില്ല. കാര്യം ബോർഡറിൽ മാത്രം ഒതുങ്ങുന്ന ഒരു പ്രശ്നം, മനസ്സിലായോ? അപ്പം ഇപ്പോഴതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട സമയം പോലും അല്ല. കാരണം എന്തായാലും അത് ഒരു കോടതിയിലേക്ക് അഡ്ജുഡിക്കേഷൻ പ്രോസസ്സിലേക്ക് അത് പോകും, സുപ്രീം കോടതിയിൽ പോകും. അപ്പോൾ ഒരു കോടതിയുടെ തീരുമാനമായിട്ട് മാറും. നമ്മളുടെ ആരുടെയും തീരുമാനമല്ലാതെ ഒരു കോടതിയുടെ തീരുമാനത്തിലേക്ക് അത് പോകും.
എന്നാലും ജനങ്ങളിൽ ഒരു ഭീതി ഉണ്ടാകുന്ന തരത്തിലേക്ക് ഇത് മാറിയിട്ടുണ്ടല്ലോ. എന്താണ് അതിനെക്കുറിച്ച് അങ്ങ് പറയുന്നത്?
ഈ ഭീതിയുണ്ട് ഭീതിയില്ല എന്ന് പറയുന്ന ഒരൊറ്റ ഒരാൾ പോലും അത് വായിച്ചു നോക്കിയിട്ടില്ല. മനസ്സിലായോ? അതിനകത്ത് എന്താണ് നോംസ് എന്ന് പറയുന്നത് പോലും മനസ്സിലാക്കാതെ ഉള്ളൊരു പ്രകടനം മാത്രമാണ്. അതുകൊണ്ട് അതിനകത്തൊന്നും ഒരു കാര്യമില്ല.
ശരിക്കും അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് അങ്ങേക്ക് പറഞ്ഞിരിക്കുന്നത്?
ഇന്ത്യൻ പാർലമെന്റിലെ പാസ്സാക്കുന്ന ഓരോ നിയമങ്ങളും, ഒരു എക്സാമ്പിൾ ഫിനാൻസ് ബിൽ. ഈ ഫിനാൻസ് ബില്ല് ഏതെങ്കിലും ഒരു MP വൃത്തിയായി വായിച്ചു നോക്കിയിട്ട് അതിനകത്ത് ബില്ലിന്റെ ചർച്ചാ വേളയിൽ യഥാർത്ഥ ഇടപെടൽ നടത്തിയിരുന്നെങ്കിൽ ഇന്ന് നടക്കുന്ന റവന്യൂ ആക്ടിൽ, ഇപ്പോൾ റവന്യൂ നിയമങ്ങളുണ്ടല്ലോ, ഇൻകം ടാക്സ് ആയാലും GST ആയാലും ഓരോ നിയമങ്ങളിലും ഉണ്ടാകുന്ന ഇംപ്ലിക്കേഷൻ, പബ്ലിക് ഇംപ്ലിക്കേഷൻസ് ഇല്ലേ, ആ ഇംപ്ലിക്കേഷനകത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇത്രയും വഷളാകത്തില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വേണം വൃത്തിയായി പഠിച്ച് പാർലമെന്റിൽ അവതരിപ്പിക്കാനും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനും. ഇതുപോലും വായിക്കാതെ വെറുതെ കേട്ടു, എന്തോ കേട്ടു, എല്ലാവരും ചാടി ഇറങ്ങുന്നു, അതിനെക്കുറിച്ച് സംസാരിക്കുന്നു, പ്രശ്നങ്ങളുണ്ടാകുന്നു, ഭീതി പരത്തുന്നു. ഇതിനകത്തുണ്ടാകുന്ന പ്രശ്നം അനാവശ്യമായി. ഇന്നലെ തന്നെ TV-യിൽ നല്ലൊരു ചർച്ചയായിരുന്നു ഏഷ്യാനെറ്റിൽ.
അതെ അതെ
ആ ചർച്ചയിൽ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, എടുത്തു ചാടേണ്ട ഒരു കാര്യമില്ല, അത് വളരെ കറക്റ്റാണ്. എടുത്ത് ചാടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം റിയൽ പോളറൈസേഷൻ എന്ന് പറയുന്ന സംഭവം വരും അനാവശ്യമായിട്ട്.
ഉണ്ടാവും. അതെ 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 അതെ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഒരൊറ്റ ജനങ്ങളെയും ബാധിക്കാത്ത ഒരു വിഷയത്തെക്കുറിച്ച് അനാവശ്യമായി ചർച്ച ചെയ്ത് സമയം കളയേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
അതായത് ഒരു തരത്തിലും നമ്മൾ ഭീതിപ്പെടുന്നിടത്തൊന്നും സംഭവിക്കില്ല.
ഒരു കാര്യമില്ല. കാരണം ഒരു സുപ്രീം കോടതിന്റെ പോയിന്റ് ഓഫ് വ്യൂയിലേക്ക് ചെല്ലുമ്പം നമ്മൾ ഈ ഉദ്ദേശിക്കുന്ന എല്ലാ ഭീതിതരമായിട്ടുള്ള എല്ലാ വിഷയങ്ങളും അവിടെ ചർച്ച ചെയ്യും, ഉറപ്പാണ്, ഉണ്ടെങ്കിൽ തന്നെ.
ശരിയല്ല.
എന്താ അങ്ങനെ പറയാ?
കാരണം മതത്തിന്റെ പേര് പറഞ്ഞ് ഈ രാജ്യത്തെ തന്നെ ഭിന്നിപ്പിക്കുന്ന ഒരു സമ്പ്രദായമാണ് ഇത് നടപ്പിലാക്കുന്നത്. ഇല്ല,
ഇത് നടപ്പിലാക്കൂ, കേരളത്തിൽ നടപ്പിലാവും.
ഇല്ല, നടപ്പിലാവില്ല.
ഇപ്പൊ ഈ ഇലക്ഷൻ വന്നതോടുകൂടിയല്ലേ ഇപ്പൊ ഈ പൗരത്വ ബില്ല് പാസ്സാക്കി അത് നിയമം കൊണ്ടുവന്ന് 19-ൽ പാസ്സായ സാധനമാണ്. ഇന്നലെയാണ് അത് നിയമത്തിൽ അത് കൊണ്ടുവന്നത്. ഇപ്പൊ അത് നാടിന് നല്ലതല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത് വോട്ട് പിടിക്കാൻവേണ്ടി മാത്രം BJP ഇറക്കിയ ഒരു പരിപാടിയാണ്. ഇപ്പോൾ നമ്മുടെ ജനസമൂഹത്തിൽ ഹിന്ദുക്കൾക്ക് മാത്രമേ ഉള്ളൂ. ചൈനീസിൽ നിന്നുള്ള മുസ്ലിങ്ങൾക്കോ മറ്റു ഇതര വിഭാഗങ്ങൾക്ക് യാതൊരുവിധ ആനുകൂല്യവും അതിനകത്ത് കിട്ടുന്നില്ല.
അല്ല, ഇത് ആനുകൂല്യത്തിന്റെ അല്ലല്ലോ.
അവര് ആനുകൂല്യമല്ല ഈ
എന്താണ് ഈ പൗരത്വ ഭേദഗതി ബില്ലെന്നറിയാമോ?
എന്തോ
എന്താണ് ഈ പൗരത്വ ഭേദഗതി ബില്ലെന്നുള്ള ഉദ്ദേശിക്കുന്നതെന്ന് അറിയാമോ?
അതായത് നമ്മുടെ അയൽ രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് ഇവിടെ കുടിയേറി പാർത്തിരിക്കുന്നവർക്ക് നമ്മുടെ ഇന്ത്യൻ പൗരാവകാശം കൊടുക്കുന്ന നിയമമാണ് പൗരത്വ ബില്ലെന്ന് പറയുന്നത്.
അല്ലാത്തവർക്ക് പൗരത്വം കൊടുക്കുക എന്നുള്ളതാണ്.
ഉള്ളതാണ്.
അതുകൊണ്ട് ഇവിടെ ഉള്ള നിലവിലുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ളതാണ്.
പ്രശ്നം ഉണ്ടാവുമോ? അപ്പൊ ഇവിടെയുള്ള മുസ്ലിങ്ങളും മറ്റു ഈ മതസ്ഥരും വിചാരിക്കുന്നത് അത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും, അല്ലെങ്കിൽ ഇവിടുത്തെ മുസ്ലിങ്ങളെ നമ്മൾ പുറം തള്ളും എന്നുള്ളതാണ്, ഇന്ത്യയിൽ നിന്ന് വെളിയിലാക്കും എന്നുള്ള ആ ഭീതി അവരുടെ മനസ്സിലുണ്ട്.
ആ ഭീതിയാണല്ലോ അത് ശരിക്കും അത് ഒരു ബില്ലിൽ അങ്ങനെ ഇല്ലല്ലോ. അത് ഉദ്ദേശിച്ചത്
ബില്ലിൽ അങ്ങനെ ഇല്ല എന്ന് പറയുന്നു. ഇനിയും വരുന്ന കാലങ്ങളിൽ എങ്ങനെയാണ് പ്രവർത്തിക്കാൻ പോകുന്നത് നമുക്കറിയില്ലല്ലോ.
ആ അതാ
നമ്മൾ ഓരോ ഇരിക്കുന്ന സർക്കാരുകളല്ലേ ഓരോ നിയമങ്ങൾ പാസ്സാക്കിക്കൊണ്ട് വരുന്നത്. അപ്പോൾ അവരുടെ ആശങ്കയാണ് അവർ കാണിക്കുന്നത്, അല്ലേ?
ഈ രാഷ്ട്രം ഉണ്ടാവാം.
അതുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. ഏത് മതവിഭാഗത്തിനും അതുണ്ടാവും, അതേ ഉള്ളൂ.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു
അതുകൊണ്ട് ഇപ്പൊ അത് ശരിയായ ആകുകയല്ല എന്നുള്ളതാണ്. ഇപ്പൊ ഈ വോട്ടിന് വേണ്ടിയാണ് ഇപ്പൊ അത് എടുത്തു പിടിച്ചു കൊണ്ടുവന്നിരിക്കുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം.
ബില്ല് പാസ്സാവും.
ആണ് ബില്ല് പാസ്സായില്ല, അവരാലോചനയിൽ കൊണ്ടുവന്നതേ ഉള്ളൂ.
പാസ്സായതല്ല, ബില്ല് അവതരിപ്പിക്കുന്നു.
അവർ കൊണ്ടുവന്നതേ ഉള്ളൂ. പക്ഷെങ്കിൽ BJP സർക്കാരാണ് 2019 ഇത് കൊണ്ടുവന്ന്.
പിന്നെ എന്തുകൊണ്ടാണ് കോൺഗ്രസിനെ എതിർക്കുന്നത്? അപ്പൊ അവരല്ലേ ഇത് കൊണ്ടുവന്നത്?
ആര് ആണ് കോൺഗ്രസ് എതിർക്കുക? കാരണം കോൺഗ്രസ് കൊണ്ടുവന്നില്ലല്ലോ. കോൺഗ്രസ് കൊണ്ടുവന്നിരുന്ന കാര്യങ്ങൾ BJP സർക്കാർ നടപ്പാക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുക? അത് ഒരിക്കലും ഇല്ല.
അവർ നടപ്പിലാക്കി ഇരുന്ന സംഭവമാണ്.
അത് ഒരിക്കലും അവർക്ക് ഇഷ്ടപ്പെടുകയല്ല. അതുകൊണ്ടല്ലേ കോൺഗ്രസ് വലിയ ചാട്ടം ചാടായിരിക്കുന്നുണ്ടല്ലോ. ഇടതുപക്ഷവും മുസ്ലിം ലീഗും മാത്രമല്ല ഇപ്പോൾ അതിനുവേണ്ടി ഹർജിക്ക് പോയിട്ടുള്ളത് സുപ്രീം കോടതി അല്ല ഉള്ളു.
അതെ.
കോൺഗ്രസ് അനങ്ങിയിട്ടില്ലല്ലോ. പോകുമെന്ന് പറയുന്നതേ ഉള്ളൂ. നടപ്പില്ല. അവർ പറഞ്ഞ കാര്യം ഞങ്ങളെല്ലാം നടപ്പിലാക്കി എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി അവരിതും നടപ്പാക്കി. അത് ഇത്രയേ ഉള്ളൂ.
കേന്ദ്ര സർക്കാർ, അതായത് നരേന്ദ്രമോദിയുടെ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം മതത്തിൻ്റെ പേര് പറഞ്ഞ് ജനങ്ങളെ ഭിന്നിപ്പിക്കുകയും അതോടൊപ്പം തന്നെ മതത്തിൻ്റെ പേര് പറഞ്ഞ് ആളുകളെ തരംതിരിച്ച് കാണുകയും ആ നിലയിൽ നിയമങ്ങൾ നടപ്പിലാക്കി മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഘട്ടത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം മതസൗഹാർദ്ദത്തോടുകൂടെ കഴിഞ്ഞു പോകുന്ന ഒരു സംസ്ഥാനമാണ്. അതായത് ഇന്ത്യയിൽ ഏറ്റവും നല്ലൊരു സംസ്ഥാനമായി മുന്നോട്ട് പോകുന്നതാണ് കേരളം. മതപരമായി ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ട് ആ വോട്ട് അവരുടെ വോട്ട് ബാങ്കാക്കി മാറ്റുക എന്നുള്ള ഒറ്റ ലക്ഷ്യമായിരിക്കും. കാരണം കേരളത്തിൽ മാത്രമായിരിക്കും ജനങ്ങൾ മാറി ചിന്തിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇവർ കൊണ്ടുവരുന്ന നിയമങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്ന ആളുകൾ ഉള്ളത് കൊണ്ടും മതത്തിൻ്റെ പേര് പറഞ്ഞ് ഭിന്നിപ്പിച്ച് വോട്ട് പിടിക്കാൻ സാധിക്കുമെന്നുള്ളത് കൊണ്ടായിരിക്കും അങ്ങനെ കൊണ്ടുവന്നത് ഞാൻ വിശ്വസിക്കുന്നു.